ആരാധകരുടെ ആരവങ്ങൾ, അതിർത്തി കടത്തിയ പന്തുകളും അവരുടെ ആവേശത്തിലുയർന്ന ബാറ്റുകളുമാണ് ക്രിക്കറ്റ്. കാണികളുടെ കളി ആരാധകരുടെ ആവേശമാണ് ഏത് ടീമിന്റെയും ഉയിരും ഊർജവും. എന്നിട്ടും വിജയലഹരിയിൽ വീണ് മരിച്ച മനുഷ്യർക്ക് മുന്നിൽ അവരുടെ ആരാധ്യ പുരുഷർ അതേ വിജയത്തിന്റെ ആഘോഷം തുടരുന്ന കാഴ്ചയാണ് ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നാം കണ്ടത്. ജയിച്ചവരെല്ലാം തോറ്റുപോയ ദിവസം, കളിക്കോപ്പുകൾ കണ്ണീരിൽ കുതിർന്നു പോയ നിമിഷം. ആഘോഷത്തിനുള്ള സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കാതെ മനുഷ്യരെ മനുഷ്യരുടെ കാലടിയിൽപ്പെട്ട് മരിക്കാൻ വിട്ടുകൊടുത്തവർ അതിന് മാപ്പും മറുപടിയും പറയേണ്ടതുണ്ട്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിരുന്നു. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Royal Challengers Bengaluru I P L കിരീടം നേടുന്നത്. അതിനാൽ ആരാധകരുടെ സന്തോഷവും വിജയ ആഘോഷവും പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പ്രിയപ്പെട്ട ടീമിന്റെ വിജയാഘോഷത്തിനായി യുവജനങ്ങൾ ഒഴുകിയെത്തുമെന്നുറപ്പായിരുന്നു. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഒരുക്കുന്നതിൽ കർണാടക സർക്കാരും അവിടുത്തെ ക്രിക്കറ്റ് അസോസിയേഷനും പരാജയപ്പെട്ടു. അതാണ് സത്യം, അത് മാത്രമാണ് സത്യം. സ്റ്റേഡിയത്തിലേക്ക് ആരാധകർ ഇരച്ചെത്തുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കാത്തത് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ആവശ്യത്തിന് പോലീസുകാരുടെ സേവനവും ലഭ്യമായില്ല. ദുരന്തമുണ്ടായിട്ടും സ്റ്റേഡിയത്തിൽ ആഘോഷ പരിപാടികൾ അരങ്ങേറിയതിന് ഇപ്പോഴും ഒരു ന്യായീകരണവുമില്ല. ആഘോഷ ചടങ്ങിന് മുന്നൊരുക്കവും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. മുപ്പത്തി അയ്യായിരം ഇരിപ്പിട ശേഷിയുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് അതിന്റെ ആറിരട്ടി ആളുകൾ കയറാൻ ശ്രമിച്ചെന്നാണ് വിവരങ്ങൾ. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം അര ലക്ഷം പേരുണ്ടായിരുന്നു. ചെറിയ ഗേറ്റുകളിലൂടെ എല്ലാവരും അകത്തേക്ക് പ്രവേശിക്കാൻ തിരക്ക് കൂട്ടി. അതിനിടെ മഴ പെയ്ത് വീണ്ടും തിരക്ക് വർദ്ധിച്ചു. അകത്ത് പരിപാടികൾ തുടങ്ങിയതോടെ പിന്നെ ഉന്തും തള്ളുമായി. വൈകാതെ മനുഷ്യഗോപുരം വീഴുന്ന പോലെ ദുരന്തമിങ്ങെത്തി. ശ്വാസം കിട്ടാതെ മനുഷ്യർ പിടഞ്ഞു വീഴുമ്പോൾ സ്റ്റേഡിയത്തിനുള്ളിലെ സന്തോഷ ചുവടുകൾ അശ്ലീല കാഴ്ചയായി. വിരാട് കോഹ്ലിയും സംഘവും കിരീടവുമായി മൈതാനത്ത് വലം വെക്കുമ്പോൾ പുറത്ത് ഒരുപറ്റം ആളുകൾ, ഒരുപറ്റം ആരാധകർ ജീവനായി കിടന്നു പിടിയുകയായിരുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് ലാത്തി കൊടുത്തുവിടുക മാത്രമാണ് സർക്കാർ ചെയ്തത്. മറ്റൊരു പദ്ധതിയും അവർക്കുണ്ടായിരുന്നില്ല. സംഘാടകരായ കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെ ശ്രദ്ധയും ആഘോഷത്തിലായിരുന്നു. പുറത്ത് ആംബുലൻസുകൾ മരണമണി മുഴക്കി പായുമ്പോൾ അകത്ത് കാണികൾക്കൊപ്പം സംഘാടകർ ആനന്ദ നൃത്തം ചവിട്ടി. സ്റ്റേഡിയത്തിനകത്തെ ഒരു പൂച്ചക്കുഞ്ഞു പോലും പുറത്തെ ദുരന്ത വിവരം അറിഞ്ഞില്ല എന്നത് വിശ്വസിക്കാനാകില്ല. അപ്പോൾ ക്രിക്കറ്റിനായി ജീവൻ നൽകേണ്ടി വന്നവരെക്കാൾ നിലയും വിലയും മറ്റു പലതിനുമാണെന്ന് കരുതേണ്ടി വരും. ഇക്കാര്യത്തിൽ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സിനും നല്ല ഉത്തരവാദിത്വമുണ്ട്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർക്ക് സാധിക്കില്ല.
ഇക്കുറി മത്സരങ്ങൾ രണ്ടര മാസത്തോളം നീണ്ടു. കളിക്കാർ ക്ഷീണിതരായിരുന്നു. ഫൈനലും സമ്മാനദാന ചടങ്ങും കഴിയാൻ അർദ്ധരാത്രിയായി. നേരം പുലർന്ന ഉടനെ കളിക്കാരെ അഹമ്മദാബാദിൽ നിന്ന് ബംഗളൂരുവിൽ എത്തിച്ചായിരുന്നു വിജയാഘോഷ യാത്ര ആസൂത്രണം ചെയ്തത്. ആ വേഗവും ശുഷ്കാന്തിയും ഒരുക്കത്തിനില്ലാതെ ആയിപ്പോയി. ബി സി ഐയും I P L ഭരണസമിതിയും ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ കൈയൊഴിയുകയാണ് ചെയ്തത്. മത്സര നടത്തിപ്പിലും അതിന്റെ വിജയത്തിലും മാത്രമാകരുത് കായിക സംഘടനകളുടെ ഉത്തരവാദിത്വം. അതുവരെ ഓരോ മത്സരത്തിനും കൈയടിച്ച മനുഷ്യരാണ് മരിച്ചു വീണതെന്ന ചിന്തയെങ്കിലും ഉണ്ടാകേണ്ടതാണ്. ബാക്കിയാകുന്നത് ആർപ്പുവിളികളല്ല, നിലവിളികളാണ്. ഈ ഒരു ദുരന്തമെങ്കിലും ഒരു പാഠമാകണം. വിശദമായ അന്വേഷണവും കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടിയും ഉണ്ടാകണം. ത്രസിപ്പിക്കുന്ന വിജയങ്ങളും ആഘോഷങ്ങളും ഇനിയും ഉണ്ടാകും. അതിരറ്റ സന്തോഷവുമായി ഇനിയും ഇതുപോലെ മഹാസംഗമങ്ങളും ഉണ്ടാകും. അവിടെ എത്തുന്നവരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ആഘോഷങ്ങൾക്ക് തീർച്ചയായും സുരക്ഷയുണ്ടാകണം. അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വിക്ടറി പരേഡുകൾ കണ്ണീർ പരേഡുകളാകും.